നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളെല്ലാവരും നാട്ടിലെത്തിയപ്പോൾ എടുത്ത വീഡിയോ ആണിത്. ഞങ്ങൾ ദേ alappuzha ടൗണിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ mullakkal chirapp നടക്കുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് ഒരുപാട് വഴിയോര കച്ചവടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ ഒരു ഉച്ച കഴിഞ്ഞ സമയമാണ് കേട്ടോ. നല്ല വെയിലുണ്ട്. കുറച്ചുകൂടി വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അവിടെ നല്ല തിരക്കായിരിക്കും. റോഡൊക്കെ പലതും ബ്ലോക്ക് ചെയ്തിരിക്കുകയായിരിക്കും. വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനും പാടായിരിക്കും. കുറേ നടന്ന് കാണാനുണ്ട്. നേരത്തെ പോയാലേ കുറച്ചൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് വെയിലാണെങ്കിലും നേരത്തെ ഇറങ്ങിയത്. ഇപ്പം തന്നെ നോക്കിയാൽ കാണാൻ പറ്റും, നല്ല തിരക്കാണ്. അപ്പോൾ കുറച്ച് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് തിരക്ക് കൂടത്തേ ഉള്ളൂ. റോഡിൻ്റെ രണ്ട് സൈഡിലും ടെക്സ്റ്റൈൽസും ജ്വല്ലറീസും ഒക്കെയുള്ള സ്ഥലമാണ്. അതുകൂടാതെ റോഡിലോട്ട് ഇറക്കി ചെറിയ ചെറിയ ടെൻറ്റൊക്കെ കെട്ടി അതിലാണ് ആൾക്കാർ വന്ന് കച്ചവടം ചെയ്യുന്നത്. ഒരുപാട് ടോയ് ഷോപ്പുകൾ, ബെജി കടകൾ, പലഹാരങ്ങൾ വിൽക്കുന്ന കടകൾ, പാനിപ്പൂരി, പിന്നെ ഫാൻസി ഐറ്റംസ്, അതിൽ ഒരുപാടടുത്ത് കമ്മലുകൾ മാത്രം വിൽക്കുന്ന ചെറിയ ചെറിയ സ്റ്റോളുകൾ. ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കാര്യം കാണാൻ വന്നത്. അന്ന് ഇത്രയും കച്ചവടങ്ങളൊക്കെ കണ്ട് ശരിക്കും അത്ഭുതം തോന്നിയെന്ന് തന്നെ പറയാം. അന്നൊക്കെ ചാനലുകളിൽ നടന്നുകൊണ്ടിരുന്ന ഓരോ സീരിയലുകളുടെ പേരിലായിരുന്നു ഓരോ കമ്മലുകൾക്കും പേരുണ്ടായിരുന്നത്. ഇതിനു മുന്നേ വന്നിട്ടുള്ളപ്പോഴാണെങ്കിലും ഇപ്പോഴാണെങ്കിലും എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് കമ്മലുകൾ, വെറൈറ്റീസ് ഓഫ് കമ്മലുകൾ ഇവിടെ കാണാറുണ്ടെന്നുള്ളതാണ്. എനിക്കിങ്ങനെ കമ്മലുകളോട് ഒരുപാട് ക്രേസ് ഒന്നും ഇല്ല. എങ്കിൽ പോലും ഇവിടുത്തെ ഈ കമ്മലുകളൊക്കെ കാണുമ്പോൾ ചിലതൊക്കെ അങ്ങ് എടുത്തു പോകും. അധികം എങ്ങും കാണാത്ത രീതിയിലുള്ള കമ്മലുകളാണ്. മാത്രമല്ല അത്രയ്ക്ക് വലിയ റേറ്റും തോന്നിയിട്ടില്ല. ഇതുവഴി വാഹനങ്ങളൊക്കെ പോകുന്ന റോഡാണ്. പക്ഷേ ഇത് പ്രമാണിച്ച് ചില റോഡുകളൊക്കെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു സ്ഥലത്തുള്ള രണ്ട് അമ്പലങ്ങളാണ് മുല്ലക്കൽ ശ്രീ രാജരാജേശ്വരി ക്ഷേത്രവും കിടങ്ങാമ്പറമ്പ് ശ്രീ ഭുവനേശ്വരി ക്ഷേത്രവും. ഈ രണ്ട് അമ്പലങ്ങളുടെ അടുത്തായിട്ടാണ് കച്ചവടങ്ങൾ നടക്കുന്നത്. എല്ലാ കടകളിലും നോക്കിയാൽ കാണാൻ പറ്റും, നല്ല തിരക്കാണ്. വൈകുന്നേരം ആയപ്പോൾ ദേ തിരക്കും കൂടിയിട്ടുണ്ട്.
തിരക്കാണെങ്കിലും ലൈറ്റിങ്സും ഒക്കെ കാണുമ്പോൾ ഈ ഒരു സമയമാണ് കേട്ടോ കാണാൻ കുറച്ച് ഭംഗി തോന്നുന്നത്. ഇത് കിടങ്ങാമ്പറമ്പ് അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ്. അമ്പലത്തിൻ്റെ അവിടുത്തെ സ്റ്റേജിലായിട്ട് പ്രോഗ്രാംസ് നടക്കുന്നത് കാണാനിരിക്കുന്നവരാണിതൊക്കെ.
എല്ലാ ദിവസവും അന്നദാനത്തോടെ നിർവഹിക്കപ്പെടുന്ന ഒരു മഹോത്സവം. ജാസി ഗിഫ്റ്റിന് സ്വാഗതം അർപ്പിക്കുന്നു.
രൂപ നാൽപ്പത് രൂപ നിരക്കിൽ ഈ സ്റ്റാളിൽ നിന്ന് ലഭ്യമാണ്. വിദേശ നിർമ്മിത ഫൈബർ പ്ലേറ്റുകൾ അതും വമ്പിച്ച വിലക്കുറവിൽ ഈ സ്റ്റാളിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. പഴയകാല സ്മരണകൾ.
ഏഴെണ്ണത്തിന് നൂറ് രൂപ, ആറെണ്ണത്തിന് നൂറ് രൂപ. മറ്റു കടകളിൽ ഇരുന്നൂറ് രൂപയ്ക്കും ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കും ലഭിക്കും.
ഞങ്ങളിതേ തിരിച്ച് നടന്നപ്പോഴത്തേക്ക് ഭയങ്കര തിരക്കായി. പെട്ടെന്നൊന്നും നടന്ന് നീങ്ങാൻ പറ്റാത്ത രീതിയായി. പക്ഷേ ഇവിടുത്തെ ഈ കച്ചവടങ്ങളും കാഴ്ചകളും ഒക്കെ കണ്ട് നടക്കാൻ നല്ല രസമാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. Thank you.